നമസ്കാരം. പഠനം പൂർത്തിയായാലുടൻ നമ്മൾ ശ്രമിക്കുക നല്ലൊരു ജോലി കിട്ടാനുള്ള ശ്രമമായിരിക്കും. അങ്ങനെ മികച്ച ഒരു ജോലി നമ്മൾ കിട്ടിക്കഴിയുമ്പോൾ അത് കുറച്ച് നാൾ ആ ജോലിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൽ ചില പൊരുത്തക്കേടുകൾ സംഭവിക്കാം. അല്ലെങ്കിൽ ഈ ജോലി ഒരേ ജോലി തന്നെ കുറേ നാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനോടൊരു മടുപ്പ് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ചുകൂടി മെച്ചപ്പെട്ട, കൂടുതൽ ശമ്പളം കിട്ടുന്ന, കുറച്ചുകൂടി ഒരു വ്യാപ്തിയുള്ള ഒരു ജോലി അന്വേഷിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആ ജോലി രാജിവെക്കാറുണ്ട്. അല്ലാതെ ചിലപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ ഇടപെടൽ അല്ലെങ്കിൽ അവർക്ക് നമ്മളുണ്ടാകുന്ന ചില ഈഗോ ഒക്കെ ഹർട്ട് ചെയ്ത് നമുക്ക് ജോലി നഷ്ടപ്പെടാറുണ്ട്. അതല്ലാതെ സഹപ്രവർത്തകർക്ക് നമ്മളുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നിമിത്തം നമുക്ക് ജോലി നഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ ഒരു വിചിത്രകരമായ രീതിയിൽ ജോലി നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇപ്പോൾ ചൈനയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഷിമോങ് എന്നു പേരുള്ള ഒരു പെൺകുട്ടി, അവൾക്ക് 26 വയസ്സാണ് പ്രായം. അവൾ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയ ഒരു ജോലി, തൻ്റെ പൊന്നോമനകളായ 9 പൂച്ചകളോടൊപ്പമാണ് ഷിമോങ് താമസിക്കുന്നത്. അവർക്ക് ചെലവിനുള്ള വക, ഇവൾക്ക് ജീവിക്കാനുള്ള വക, ഇതൊക്കെ ആ ജോലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു ജോലി കിട്ടിയാൽ ഈ പൂച്ചകളെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സംരക്ഷിക്കാൻ തനിക്ക് കുറച്ചുകൂടി ഉയർന്ന രീതിയിലുള്ള ഒരു ജോലി, ഉയർന്ന രീതിയിൽ ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച് ഈ പെൺകുട്ടി ഈ ജോലി റിസൈൻ ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു റിസൈൻ ലെറ്റർ മേലുദ്യോഗസ്ഥന് തയ്യാറാക്കി വെക്കുകയാണ്. തയ്യാറാക്കി വെച്ച് എല്ലാം തയ്യാറായി കഴിഞ്ഞപ്പോൾ ഇത് തൽക്കാലം സെൻഡ് ചെയ്യേണ്ട, മറ്റൊരു മികച്ച ജോലി കിട്ടിക്കഴിയുമ്പോൾ സെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് മികച്ച ജോലിക്ക് വേണ്ടി ഇങ്ങനെ പരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ഓമനയായ ഒരു പൂച്ച ഈ കീബോർഡിലേക്ക് ചാടി വീഴുന്നത്. കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലേക്ക് പൂച്ച ചാടി വീണതും ഈ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റിസൈൻ ലെറ്റർ നേരെ സെൻഡാവുകയും അത് മേലുദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. ഈ പെൺകുട്ടി ഉടൻ തന്നെ മറ്റൊരു കത്ത് മേലുദ്യോഗസ്ഥന് അയച്ചു. സർ, ഇത് തെറ്റായ ഒരിതാണ്, ഞാൻ ഇത് ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ, പക്ഷേ ഇത് സെൻഡാക്കിയത് ഞാനല്ല, എൻ്റെ ഓമനയായ പൂച്ചയാണ് എന്ന് പറഞ്ഞ് മറ്റൊരു മെയിൽ അയച്ചു. പക്ഷേ മേലുദ്യോഗസ്ഥൻ അത് ചിന്തിച്ച് അതിനെക്കുറിച്ച് യാതൊന്നും ചിന്തിക്കാതെ ഇവരുടെ രാജി സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ പെൺകുട്ടി, ഷിമോങ് എന്ന പെൺകുട്ടി, ആകപ്പാടെ ഒരു നിവൃത്തിയുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ 9 പൂച്ചകളെ വളർത്താനും തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതും തൻ്റെ ഓമനകളായ പൂച്ചകൾ നിമിത്തം തനിക്ക് ജോലി നഷ്ടപ്പെട്ടതിലുള്ള ഏറ്റവും വലിയ ഒരു കുണ്ഠിതമാണ് ഇപ്പോൾ ആ ചൈനയിലെ പെൺകുട്ടിയെ വേട്ടയാടുന്നത് എന്നുള്ളതാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ ഈ പെൺകുട്ടിക്ക് പൂച്ചകൾ, തൻ്റെ ഓമന പൂച്ചകൾ നിമിത്തം ജോലി നഷ്ടപ്പെട്ട കഥ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയുമാണ്.